മോഹൻലാലും മമ്മൂട്ടിയും കൂടി അഭിനയിക്കുന്ന ഒരു പടത്തിന് ശ്രീലങ്കയിൽ പെർമിഷൻ മേടിച്ചു കൊടുക്കുന്ന ബേബി സഖാവാണ്.
അത് പുറത്തു വരാത്തതാണ്.
അത് പുറത്തു വരാത്ത, അതിന് പുറത്ത് വരണ്ട, ഏകാലും വന്നോട്ടെ ഏകാലും.
അപ്പോൾ പറയട്ടെ പറയട്ടെ
അല്ല, അത് അതിപ്പോൾ അതിൻ്റെ അത് ഒരു ആർമി ക്യാമ്പിൽ അവിടെ വെച്ചാണ് ഇത് ഷൂട്ട് ചെയ്യേണ്ടത്.
പശ്ചാത്തലം
മമ്മൂട്ടി മോഹൻലാൽ ഉള്ള സിനിമയാണ്. അപ്പോൾ അതിൻ്റെ പെർമിഷൻ എല്ലാവരും വാങ്ങിയിരുന്നു. അപ്പോൾ അവിടെ തിരഞ്ഞെടുപ്പ് നടന്ന് ഗവൺമെൻറ് മാറി, ഗവൺമെൻറ് മാറിയിട്ട് പാർട്ടിയുമായിട്ട് ബന്ധമുള്ള, അപ്പോൾ അതിൻ്റെ ഗവൺമെൻറ് വന്നു.
ആ കമ്മ്യൂണിസ്റ്റുകാരൻ വന്നു.
വന്നപ്പോഴത്തേക്ക് മുമ്പ് ഗവൺമെൻറ് എടുത്ത് അനുമതിക്കൊന്നും പ്രസക്തിയില്ലല്ലോ. പിന്നെ അങ്ങനെ ഇവർ മമ്മൂക്കയെല്ലാം വിളിച്ച് പറഞ്ഞെന്ത് വേണം. അപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെയൊക്കെ തിരക്കിൽ പ്രസിഡൻറ്റ് ഇലക്ട് ചെയ്യപ്പെട്ടു. അതിനുശേഷമാണ് അവിടെ അവിടെ അവരുടെ പാർലമെൻറ്റ് ഇലക്ഷൻ നടക്കുന്നത്. അതിനിടയ്ക്കാണ് ഇത് വേണ്ടത്. അപ്പോൾ ഇവരെ ബന്ധപ്പെട്ടിട്ടും ഇങ്ങനെ കുറച്ച്
ഡിലേ.
ഡിലേ ഉണ്ട്. അപ്പോൾ മമ്മൂക്ക വീണ്ടും വിളിച്ചിട്ട് ഇതെന്തെന്നാ ഇത്, നിങ്ങളുടെ സുഹൃത്തുക്കളാണ് അവിടെ ഭരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് എന്താ ഒന്നും പറ്റാത്തതെന്നൊക്കെ പറഞ്ഞ് ബ്രിട്ടാസിനറിയാം. ട്വൻറ്റി ഫോർ അവേഴ്സിനകത്ത് അവർ തീരുമാനമെടുത്ത് അറിയിച്ചു. അപ്പം നേരത്തെ ഉണ്ടായിരുന്ന ഒരു അനുമതിയാണ്. പുതിയ ഗവൺമെൻറ് അത് വീണ്ടും റീഇഷ്യൂ ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു.